ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 June മാസഫലം കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് പുണർ നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് June മാസം എങ്ങനെയാകും. ഇപ്പോൾ June മാസത്തെ ഫലം പറയുന്നതിന് മുമ്പ് June മാസത്തിൽ ഈ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഗ്രഹസ്ഥിതി എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ സൂര്യൻ June 15-ന് 11-ൽ നിന്നും 12-ലേക്ക് രാശി മാറുന്നു. ചൊവ്വ 7-ന് ജന്മരാശിയിൽ നിന്നും 2-ലേക്ക് രാശി മാറുന്നു. ബുധൻ June 6-ന് 11-ൽ നിന്നും 12-ലേക്കും June 22-ന് 12-ൽ നിന്ന് ജന്മരാശിയിലേക്കും രാശി മാറുന്നു. ഗുരു 12-ലെ സ്ഥിതി തുടരുന്നു. ശുക്രനാണെങ്കിൽ 10-ലെ സ്ഥിതി ചെയ്യുന്നു. June 29-ന് ശുക്രൻ 10-ൽ നിന്നും 11-ലേക്ക് സ്വക്ഷേത്രത്തിലേക്ക് രാശി മാറുന്നു. ശനിയാണെങ്കിൽ 9-ലെ സ്ഥിതി തുടരുന്നു. രാഹു അഷ്ടമത്തിലും കേതു 2-ലും സ്ഥിതി തുടരുന്നു. ഇതാണ് June മാസത്തെ ഈ കർക്കിടകക്കൂറുകാരുടെ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യം എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ഇപ്പോൾ ചൊവ്വ ജന്മരാശി നിന്നും 2-ലേക്ക് രാശി മാറുന്നുണ്ട് June 7-ന്. അതുപോലെ തന്നെ ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ലാണ്. അത് വിപരീത രാജയോഗമാണ്. അഷ്ടമത്തിൽ രാഹുവുണ്ട്. ആദ്യവാരം കഴിയുമ്പോൾ ആ കുജന്റെ ദൃഷ്ടിയൊക്കെ 8-ൽ വരുന്നുണ്ട്. കുജന്റെ ദൃഷ്ടി 8-ലുണ്ട്. അപ്പോൾ 8-ൽ ഗുരുവും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരോഗ്യസ്ഥിതി പൊതുവേ നോർമലായിരിക്കും, എങ്കിലും ആഹാരത്തിൽ ശ്രദ്ധിക്കണം. 2-ലേക്കാണ് ആ ചൊവ്വ രാശി മാറുന്നത്. 2-ൽ കേതുവിൻ്റെ സ്ഥിതിയുണ്ട്. അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിൽ 15 മുതൽ 12-ലേക്ക് രാശി മാറുകയാണ്. അപ്പം ആഹാരത്തിലൊരു കെയർ വേണം. പ്രത്യേകിച്ച് ഒബീസിറ്റി പ്രശ്നമുള്ളവർ, ഡയബറ്റിക് പ്രോബ്ലം ഉള്ളവർ ഒക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. 8-ൽ രാഹുവുണ്ട്. 8-ൽ കുജന്റെ ദൃഷ്ടിയുമുള്ള സമയമായതുകൊണ്ട് ദൂരയാത്രകളിൽ ശ്രദ്ധിക്കണം. ഡ്രൈവിങ്ങിലൊക്കെ ഒരു ശ്രദ്ധ ആവശ്യമായ സമയമാണ്. അസമയത്തുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മൾ ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രിക്കലായിട്ടുള്ള വർക്ക് ചെയ്യുന്നവരൊക്കെ തന്നെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. എന്തെങ്കിലും ഇഞ്ചറി, പൊള്ളൽ, ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കണം എന്നുള്ളതാണ് ഈ ആരോഗ്യസ്ഥിതി പരിശോധിക്കുമ്പോൾ പറയാൻ കഴിയുന്നത്. ഇനി നമുക്ക് തൊഴിൽ എങ്ങനെയാണ് നോക്കാം. ഇപ്പോൾ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും കർമ്മഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ ജന്മരാശിയിൽ ഉണ്ട് 6 വരെ. പക്ഷേ ജന്മരാശിയിൽ ചൊവ്വ നീചസ്ഥിതനാണ്. 7 മുതൽ ആ ചൊവ്വ ജന്മരാശിയിൽ നിന്നും 2ലേക്ക് മാറുന്നു. രണ്ടിലെ ചൊവ്വയും കേതുവുമായിട്ടാണ് യോഗം. ഈ കർമ്മസ്ഥാനത്താണെങ്കിൽ ശുക്രന്റെ സ്ഥിതിയുണ്ട്. അപ്പൊ പൊതുവെ തൊഴിലവസരങ്ങളുണ്ടാകും, തൊഴിലിടത്ത് സുഖാനുഭവം ഉണ്ടാകും. ആദ്യ പകുതി സൂര്യൻ 11-ലാണ്. അപ്പം അത് സർവീസിലൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഗുണം ചെയ്യും. സർക്കാരിൽ നിന്നൊക്കെ എന്തെങ്കിലും ആനുകൂല്യങ്ങളും നേട്ടങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂല സമയമായിരിക്കും. അവസാനത്തെ പകുതി ആ സൂര്യൻ 12-ലേക്കൊക്കെ രാശി മാറുന്നു. അത് തൊഴിലിടത്ത് അല്ലെങ്കിൽ വർക്കിൽ പ്രഷർ ഉണ്ടാക്കും. കൂടുതൽ വർക്ക് ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായെന്ന് വരാം. ചിലർക്ക് തൊഴിലിൽ മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നു. അതുപോലെ കുജൻ അഷ്ടമത്തിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൊഴിലിടത്തൊക്കെ നമുക്ക് പ്രത്യേകിച്ച് ഈ കോവർക്കേഴ്സുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു കെയർ വേണം. അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ ഈ ചൊവ്വയും അതുപോലെ കേതുവൊക്കെ രണ്ടിലാണ് വരുന്നത് കൊണ്ട് ചതി, വഞ്ചന ഇവ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ ഉണ്ടാകാതെ നമ്മൾ നോക്കണം. അപ്പോൾ അതിനൊക്കെ ഒരു ജാഗ്രത വേണം. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഹാർഡ് വർക്കിൻ്റെ സമയമാണ്. പൊതുവെ ഹാർഡ് വർക്കിൻ്റെയൊക്കെ ഒരു റിസൾട്ട് ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുക. വിദേശത്ത് തൊഴിലന്വേഷണമൊക്കെ പൊതുവെ ഊർജിതമാകും. ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ലാണ്. അപ്പോൾ ആ 12-ാം ഭാവാധിപനായിട്ടുള്ള ബുധനോടൊപ്പം ആണ് ആ ഗുരു സ്ഥിതി ചെയ്യുന്നത്. അതൊക്കെ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിന് അനുകൂലമായ ഒരു സ്ഥിതി ആണ് കാണുന്നത്. അവർക്ക് വിദേശത്തൊക്കെ തൊഴിൽ മാറ്റങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഇനി ഈ കൂറിൽപ്പെടുന്ന ബിസിനസ്സുകാരുടെ സ്ഥിതി. ഇപ്പം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി, ആ ശനി ഭാഗ്യസ്ഥാനത്താണ്. ബിസിനസ് കാരകനായിട്ടുള്ള ബുധനും ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരുവും 12-ൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ബിസിനസ്സിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. ബിസിനസ് എക്സ്പാൻഷന് ഒക്കെ ബിസിനസ് അതിനൊക്കെ ഒരു പ്ലാനും തന്ത്രവും ഒക്കെ ആവിഷ്കരിച്ച് വേണം ബിസിനസ് എക്സ്പാൻഷൻ നടത്താൻ. അതുപോലെ തന്നെ അഷ്ടമത്തിലെ രാഹു, ആ കുജൻ്റെയൊക്കെ എട്ടിലെ ദൃഷ്ടി, ഇവയെല്ലാം നമുക്ക് ബിസിനസ് സംബന്ധമായിട്ടുള്ള ഡിസിഷനൊക്കെ എടുക്കുമ്പോൾ ഒരു ജാഗ്രത വേണ്ടുന്നതിനെ സൂചിപ്പിക്കുകയാണ്. വിദേശ വിപണനം നടത്തുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നു. എങ്കിലും ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ആ ഗുരു 12-ലായതുകൊണ്ട് ചില ഭാഗ്യ തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം.
അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ നമ്മൾ ഏറ്റെടുത്ത കമ്മിറ്റ്മെൻ്റൊക്കെ നമ്മൾ പൂർത്തിയാക്കുന്നതിന് ഒരു ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയം. ഇപ്പോൾ ബിസിനസ്സുകാർ അവരുടെ ചുമതല കറക്റ്റായിട്ട് നിർവഹിച്ചു പോകേണ്ടുന്ന ഒരു സമയമായിട്ടും കൂടെ നമ്മൾ ഈ June മാസത്തെ കാണണം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് ആദ്യ പകുതി കഴിയുമ്പോൾ തന്നെ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. വിദ്യാകാരകനായിട്ടുള്ള ബുധൻ 12ലേക്കാണ് രാശി മാറുന്നത്. 22 ആകുമ്പോൾ അവസാനത്തെ വാരം ആ ബുധൻ ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ 2ലേക്ക് രാശി മാറുന്നു. ഇപ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതി 11ലാണെങ്കിലും അവസാനത്തെ പകുതി 12ലേക്ക് വരുന്നു. അപ്പോൾ ഭാഗ്യഭാവാധിപൻ ഗുരുവും 12ലാണ്. അപ്പോൾ പഠനത്തിൽ അവസാനമൊക്കെ ആകുമ്പോൾ ഒരു സമ്മർദ്ദമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഇപ്പം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആദ്യവാരം കഴിയുമ്പോൾ തന്നെ 5-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആദ്യവാരം കഴിയുമ്പോൾ അഞ്ചാം ഭാവാധിപൻ 5ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതൊക്കെ നമുക്ക് ഇപ്പോൾ ഒരു പുതിയ കോഴ്സിലൊക്കെ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്ക് അഡ്മിഷൻ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അത് ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് പറയാം. അത് ആഗ്രഹിക്കുന്ന കോഴ്സിൽ തന്നെ അവർക്ക് അഡ്മിഷൻ സാധ്യമാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ വിദേശ പഠനത്തിലൊക്കെ പഠനമൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂല സമയമാണ്. അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രവർത്തനങ്ങൾ അവരുടെ പഠനത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് ബാധിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തി പഠനത്തിൽ ഫോക്കസ് കൊടുത്ത് പോകേണ്ടുന്ന സമയമായിട്ട് മനസ്സിലാക്കുക. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ആദ്യ പകുതി സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെടും എങ്കിലും അവസാനത്തെ പകുതി എന്ന് പറയണത് സാമ്പത്തിക കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. അപ്പൊ ധനകാരകനായിട്ടുള്ള ഗുരു ആണെങ്കിൽ 12ലാണ്. അപ്പോൾ 12-ാം വേഴം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ അവസാനത്തെ പകുതി രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും 12ലേക്കാണ്. അപ്പൊ രണ്ടാം ഭാവാധിപൻ 12ലേക്ക് വരുന്നു, ധനകാരകൻ 12ലേക്ക് വരുന്നു, 2ലാണെങ്കിൽ കേതു വരുന്നു. അപ്പം ആ കുജൻ, ഇവയൊക്കെ നമുക്ക് ധനവിഷയത്തിൽ ഒരു കെയർ കൊടുക്കേണ്ടതിനെ പറ്റിയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ ചതി, വഞ്ചന ഇവ വഴിയൊക്കെ ഈ ധനം നഷ്ടപ്പെടാതെയൊക്കെ നോക്കണം. അതുപോലെ തന്നെ ഈ മണി ട്രാൻസാക്ഷനിലൊക്കെ വളരെ കെയർ വേണം. പ്രത്യേകിച്ച് അവസാനത്തെ പകുതി പണച്ചെലവൊക്കെ കൂടുന്ന ഒരു ഗ്രഹസ്ഥിതിയായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ കഴിവതും ഈ 12-ല് ഗുരുവിൻ്റെ സ്ഥിതി വരുന്നു, സൂര്യൻ്റെ സ്ഥിതി വരുന്നു, അതുപോലെ ബുധന്റെ സ്ഥിതിയൊക്കെ വരുന്നു. അപ്പൊ പൊതുവെ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ചെലവ് ഈ സമയത്ത് ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് അനാവശ്യ ചെലവ് കുറച്ച് പോകുന്നതിൽ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പൊ വിവാഹം വിവാഹാലോചനകൾക്ക് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. എങ്കിലും വിവാഹ നിശ്ചയത്തിന് ഒരു കാലതാമസം ചിലപ്പോൾ ഉണ്ടായി എന്ന് വരാം. കമിതാക്കൾക്ക് ആദ്യ പകുതിയൊക്കെ ആകുമ്പോൾ ഒരു സന്തോഷക്കുറവ്, ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതുപോലെ തന്നെ ആദ്യ പകുതി സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി അഞ്ചിലുണ്ട്. അവസാനത്തെ പകുതി അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ അഞ്ചിലെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചൊവ്വയും കേതുവുമായിട്ടൊക്കെ ഒരു യോഗമുള്ള സമയമായതുകൊണ്ട് ഈ കമിതാക്കൾക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഒക്കെ വേണമെങ്കിൽ വരാം. ഒരു അവരുടെ പ്രണയബന്ധത്തിൽ ഒരു തൃപ്തിക്കുറവിനൊക്കെ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി പോവുക. ഇനി ദാമ്പത്യ ബന്ധം ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി ഭാഗ്യസ്ഥാനത്ത് ആണ്. ആദ്യവാരം കഴിയുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനിയൊക്കെ ആ കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. അതുപോലെ തന്നെ ദമ്പതിമാർക്ക് ദൂരെ യാത്രകൾക്ക് അല്ലെങ്കിൽ ഷോപ്പിങ്ങിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ദാമ്പത്യബന്ധം പൂർണ്ണമായിട്ട് സന്തോഷകരമാകണമെന്നില്ല എന്ന് മനസ്സിലാക്കുക. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കണം. ഇനി കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് വീട്, വാഹനം, അതുപോലെ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ വീട്ടിലെ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനൊക്കെ ഉള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതേസമയം ഈ നാലാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുടുംബജീവിതം പൊതുവെ സന്തോഷകരമാക്കും. നാലാം ഭാവാധിപൻ നാല് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അവിടെ നാലിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നാലിൽ ഗുരുവിൻ്റെയും ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നത് പൊതുവെ കുടുംബ സംബന്ധമായ കാര്യങ്ങളിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് നമുക്ക് കൂടും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ കൂടും. കുടുംബാംഗങ്ങളുമായിട്ടൊക്കെയുള്ള ഒരു അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും. കുടുംബത്തിൽ സുഖം, സമാധാനം, സന്തോഷമൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. എങ്കിലും രണ്ടിലൊക്കെ ആ കുജനും കേതുവൊക്കെ ഉള്ള സ്ഥിതി ഉള്ള ഒരു സമയമായതുകൊണ്ട് നമ്മൾ ഈ കുടുംബ അംഗങ്ങൾക്കിടയിൽ നമ്മൾ സംസാരത്തിൽ ഒരു ശ്രദ്ധ കൊടുത്ത് പോകുന്നത് നല്ലതാണ്. ഇപ്പോൾ June 12, 13, 17, 18, 25, 26 ഈ തീയതികൾ പൊതുവെ അനുകൂല ദിവസങ്ങളല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഈ കർക്കിടകക്കൂറുകാരും കർക്കിടക ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം അവർ ശുഭകർമ്മങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ ഈ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കഴിവതും ഈ ദിവസങ്ങളിൽ അത് ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞത് കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പോൾ കർക്കിടകക്കൂറിൽപ്പെടുന്ന ചിലർക്ക് മാത്രമേ കർക്കിടക ലഗ്നം വരാറുള്ളൂ.
ബാക്കിയുള്ളവർക്കെല്ലാം വ്യത്യസ്ത ലഗ്നരാശിയിൽ വരാം. കൂറുകാർക്കും ലഗ്നക്കാർ, കർക്കിടകക്കൂറും കർക്കിടക ലഗ്നവുമായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. അതേസമയം കർക്കിടകക്കൂറിൽ പെടുന്ന കർക്കിടക ലഗ്നക്കാരല്ലാത്ത മറ്റു ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പൊതുഫലത്തിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ലഗ്നരാശി അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അങ്ങനെ കേൾക്കുകയാണെങ്കിൽ ഈ June മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം അവർക്ക് കിട്ടും. മാത്രമല്ല, ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യതയെന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ് എന്നുള്ളത് കൊണ്ട് ലഗ്നഫലം കേൾക്കുന്നതിന് നമ്മൾ ശ്രദ്ധ കൊടുത്ത് പോവുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.